നമസ്കാരം. സംസ്ഥാനത്ത് വിലക്കയറ്റം രൂക്ഷമാകുന്നതിന് പിന്നാലെ വൈദ്യുതി നിരക്കും വർദ്ധിക്കാൻ പോവുകയാണ്. പൊതുജനങ്ങളെ ദ്രോഹിക്കുന്ന തരത്തിലുള്ള നടപടികളാണ് സർക്കാർ കൈക്കൊള്ളുന്നത്. അതിനുമേൽ നിയന്ത്രണമുള്ള റെഗുലേറ്ററി കമ്മീഷന്റെയും എടുത്തുചാട്ടമാണ് ഇപ്പോൾ എല്ലാത്തിനും വഴിവെച്ചിരിക്കുന്നത്. വൈദ്യുതി രംഗത്ത് സ്വയം പര്യാപ്തത നേടാൻ സംസ്ഥാനത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കൂടാതെ ഓരോ വർഷവും വേനലാകുമ്പോൾ പുറത്തുനിന്ന് അമിത വിലയ്ക്ക് വൈദ്യുതി വാങ്ങേണ്ട സാഹചര്യമാണ്. ഇതുമൂലം ബോർഡിന് ഭീമമായ തുകയാണ് മുടക്കേണ്ടി വരുന്നത്. അതിൽ അധികം ചെലവഴിക്കേണ്ടി വരുന്ന പണം ബോർഡ് ഉപഭോക്താക്കളുടെ തലയിൽ കെട്ടിവെക്കുന്ന സാഹചര്യമാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഇതാ സംസ്ഥാന വൈദ്യുതി ബോർഡിന്റെ ദീർഘകാല കരാറുകൾ റദ്ദാക്കിയിരിക്കുകയാണ്. ഇതുമൂലം ഭീമമായ തുകയാണ് ഉപഭോക്താക്കൾ ഇനി നൽകേണ്ടി വരിക. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് സ്വകാര്യ കമ്പനികളുമായി ഒപ്പിട്ട 4 കരാറുകൾ 2023 മെയ്യിൽ റെഗുലേറ്ററി കമ്മീഷൻ റദ്ദാക്കിയിരുന്നു. വൈദ്യുതി വാങ്ങലുമായി ബന്ധപ്പെട്ട കേന്ദ്ര വ്യവസ്ഥകൾ ലംഘിച്ചാണ് കരാർ എന്ന് പറഞ്ഞായിരുന്നു നടപടിയെടുത്തത്. ഇതാണ് ഇനി വരും ദിവസങ്ങളിൽ ഉപഭോക്താക്കൾക്ക് ഇരുട്ടടിയാകാൻ പോകുന്നത്. അതായത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് 4 കമ്പനികളിൽ നിന്നായി മൊത്തം 465 മെഗാവോട്ട് വൈദ്യുതിയാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. അതും 25 വർഷത്തേക്കാണ് വൈദ്യുതി വാങ്ങൽ കരാറുകൾ ഉണ്ടാക്കിയത്. യൂണിറ്റിന് 4.15 രൂപ നിരക്കിലാണ് വൈദ്യുതി ലഭിച്ചിരുന്നത്. സർക്കാർ വീണ്ടും വിചാരമില്ലാതെ ഇത് നിർത്തലാക്കിയതോടെ വൈദ്യുതി പ്രതിസന്ധിയിലേക്ക് വീഴുമെന്ന് പിന്നീടാണ് തിരിച്ചറിഞ്ഞത്. കരാർ ലംഘിച്ചതും തുടർന്ന് റെഗുലേറ്ററി കമ്മീഷണർ തീരുമാനം പുനഃപരിശോധിക്കുവാൻ സർക്കാർ ആവശ്യപ്പെട്ടു. എന്നാൽ പഴയ നിരക്കായ 4.15 രൂപ നിരക്കിൽ വീണ്ടും വൈദ്യുതി നൽകാൻ കമ്പനികൾ തയ്യാറായില്ല. മാത്രമല്ല, റെഗുലേറ്ററി കമ്മീഷന്റെ തീരുമാനം അപ്പലേറ്റ് ട്രിബ്യൂണലിൽ ചോദ്യം ചെയ്യുകയും ചെയ്തു. ഇതോടെ റദ്ദാക്കിയ കരാർ പുനഃസ്ഥാപിക്കാനുള്ള സർക്കാർ നിർദ്ദേശം അനുസരിക്കാൻ റെഗുലേറ്ററി കമ്മീഷൻ ബാധ്യസ്ഥമല്ലെന്ന് അപ്പലേറ്റ് ട്രിബ്യൂണൽ വിധി നൽകി. സർക്കാരിന്റെ വീണ്ടും വിചാരം ഇല്ലാത്ത ഒരു പ്രവൃത്തി കൊണ്ടാണ് കുറഞ്ഞ നിരക്കിൽ ലഭിച്ചിരുന്ന വൈദ്യുതി ഇല്ലാതായത്. റദ്ദാക്കിയ കരാറുകൾ പുനഃസ്ഥാപിച്ച ശേഷം പഴയ വിലയ്ക്ക് വൈദ്യുതി നൽകാൻ കമ്പനി വിസമ്മതിക്കുകയാണ് ഉണ്ടായത്. യൂണിറ്റിന് 14 രൂപയ്ക്ക് മേൽ നൽകണമെന്നാണ് കമ്പനികളുടെ ഇപ്പോഴത്തെ നിലപാട്. ഒരു കമ്പനി മാത്രമാണ് പഴയ വിലയ്ക്ക് വൈദ്യുതി നൽകാമെന്ന് അറിയിച്ചത്. എന്നാൽ മുൻപ് നൽകിയ വൈദ്യുതിയുടെ വില നൽകുന്നതിൽ വൻ കുടിശ്ശിക വന്നതോടെ ഈ കമ്പനിയും അതിൽ നിന്നും പിന്മാറുകയായിരുന്നു. സംസ്ഥാനത്ത് വേനൽക്കാലമായാൽ വൈദ്യുതിക്ക് ക്ഷാമമാണ്. ഈയൊരു സന്ദർഭം പരിഗണിച്ചുകൊണ്ട് സംസ്ഥാനത്തിന് കുറഞ്ഞ വിലയ്ക്ക് വൈദ്യുതി ലഭ്യമായത് വലിയ സഹായം തന്നെയായിരുന്നു. ഇതിനാണ് ഇപ്പോൾ കോട്ടം തട്ടിയിരിക്കുന്നത്. ഓരോ വർഷവും വേനൽക്കാലത്ത് വൈദ്യുതിക്ക് വേണ്ടി നട്ടം തിരിയുന്ന സർക്കാർ ഒരു ബദൽ മാർഗം എന്ന നിലയിൽ മറ്റൊന്നിനെയും കുറിച്ച് ചിന്തിക്കുന്നില്ല. സൗരോർജം വിപുലമാക്കുന്നതോടെ ഈ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരം ആകുമെങ്കിലും ആ മാർഗത്തിലേക്ക് സർക്കാർ തിരിയുന്നില്ല. ജലവൈദ്യുതി ഉൽപാദനം കൂട്ടുവാനുള്ള വഴികൾ ഉണ്ടെങ്കിലും അവ ഉപയോഗപ്പെടുത്തുന്നതിനുള്ള പദ്ധതികളൊന്നും തന്നെ സർക്കാരിന്റെ കയ്യിലില്ല. ഇനി വരാനിരിക്കുന്ന വേനൽക്കാല സമയങ്ങളിൽ ജനങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ടുവാൻ പോവുകയാണ്. വാർത്തകളുടെ നിറം തേടി തനിനിറം.